നമ്മുടെ കെ മുരളീധരനെ കോൺഗ്രസ് വട്ടിയൂർക്കാവിൽ വീണ്ടും ഗോദയിലിറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവിൽ മുരളീധരൻ ഇറക്കുന്നതോടുകൂടി സിപിഎമ്മിന്റെ നിലവിലെ പ്രശാന്ത് എംഎൽഎ, പിന്നെ യുഡിഎഫിന്റെ കെ മുരളീധരൻ, പിന്നെ വട്ടിയൂർക്കാവിൽ ബിജെപിക്ക് പറഞ്ഞു കേൾക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പ് കൊടുത്തത് ആർ ശ്രീലേഖക്കാണ്. മേയറാക്കാൻ പറഞ്ഞ് ഉറപ്പ് കൊടുത്ത് അത് മേയറാക്കാൻ കഴിയാത്തത് കൊണ്ട് കേന്ദ്രം ഇടപെട്ട് വി വി രാജേഷിനെ മേയറാക്കിയപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ സാധ്യത ഒഴിവാക്കാൻ വേണ്ടി വട്ടിയൂർക്കാവിൽ സീറ്റ് തരാ എന്ന് രാജീവ് ചന്ദ്രശേഖർ ശ്രീലേഖ മേഡത്തിനോട് പറഞ്ഞു. അതിന്റെ ശേഷമാണ് ഇതൊന്ന് അമർന്നത്, ഈ പൊട്ടിത്തെറിക്ക് ഒരു മയം വന്നത്. പക്ഷേ പിന്നീടതാ കെ സുരേന്ദ്രൻ വന്നിട്ട് പറയുന്നു, എന്ത്, വട്ടിയൂർക്കാവ് സീറ്റിൽ ഞാൻ മത്സരിക്കും, എനിക്ക് വട്ടിയൂർക്കാവ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ മത്സരിക്കുന്നേ ഇല്ല എന്ന്. കെ സുരേന്ദ്രൻ ഇത് പറഞ്ഞതിനോട് കൂടിയാണ് പിന്നീട് നമ്മളെ ശ്രീലേഖ മേഡം വീണ്ടും എന്നെ മേയറാക്കാന്ന് പറഞ്ഞാണ് മത്സരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദം ഇന്നലെ മിഞ്ഞാന്നൊക്കെ അത് കൊഴിക്കായിരുന്നു. അതിന്റെ കാരണം അതാണ്. സുരേന്ദ്രൻ വന്നിട്ട് പറഞ്ഞ് ഞാൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കും, എനിക്ക് വട്ടിയൂർക്കാവിൽ സീറ്റ് വേണം, ഇല്ലെങ്കിൽ ഞാൻ മത്സരിക്കൂല. ഏതായാലും നമുക്കൊരു ചെറിയ വാർത്താ ക്ലിപ്പുണ്ട്, അതിലേക്കൊന്ന് പോകാം.
നോക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവിലും ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്.
എൽഡിഎഫിനായി സിറ്റിംഗ് എംഎൽഎ വി കെ പ്രശാന്ത് തന്നെ രംഗത്തിറങ്ങുമെന്നതാണ് സൂചനകൾ.
യുഡിഎഫിനായി കെ മുരളീധരൻ അവിടേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതയാണ്.
ബിജെപിയിൽ നിന്ന് കെ സുരേന്ദ്രൻ കൂടി വട്ടിയൂർക്കാവിലേക്ക് എത്തുമ്പോൾ നിശ്ചയമായും അത് ത്രികോണ പോരാട്ടത്തിന്റെ ചൂടിലേക്ക് മാറുന്നു.
യെസ്, അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാം. വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഗുഡ് മോർണിംഗ്. അങ്ങനെ വട്ടിയൂർക്കാവിലും ഒരു ത്രികോണ മത്സരം, അതും ഒരു സ്റ്റാർ മത്സരമായിരിക്കും, സ്റ്റാർ നേതാക്കളുടെ ഒരു മത്സരമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിലവിലെ സാധ്യതകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിലേതെങ്കിലും രീതിയിലുള്ള മാറ്റം വരാനുള്ള സാധ്യതകൾ, അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കും.
ജിൽസി സൈഫുദ്ദീൻ, ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് ഇത്തവണ വട്ടിയൂർക്കാവിലെ മത്സരം എത്തി നിൽക്കുക. എന്തായാലും നിലവിൽ സിറ്റിംഗ് എംഎൽഎ അത് വി കെ പ്രശാന്താണ്. വി കെ പ്രശാന്ത് കോർപ്പറേഷൻ മേയറായിരുന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിലാണ്. കെ മുരളീധരൻ എംഎൽഎ ആയിരുന്ന ഘട്ടത്തിൽ വടകരയിലേക്ക് പാർലമെന്റ് സ്ഥാനാർത്ഥിയായി പോകുന്നു. അതിനുശേഷം കെ മുരളീധരൻ അവിടെ നിന്ന് ജയിച്ചു വരുന്നു. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് വി കെ പ്രശാന്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു വലിയ ഭൂരിപക്ഷത്തിൽ വട്ടിയൂർക്കാവ് മണ്ഡലം പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുവരെ കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. കെ മുരളീധരൻ
അപ്പോൾ ഇങ്ങനെയാണിപ്പോൾ നിലവിലെ സ്ഥിതി. കോൺഗ്രസ് പാർട്ടി മുരളീധരനോട് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ രണ്ട് വട്ടം മുരളീധരൻ ജയിച്ചതാണ്. രണ്ടാമത്തെ വട്ടം 5 കൊല്ലം പൂർത്തിയാക്കാതെയാണ് വടകരയിലെ ലോക്സഭാ ഇലക്ഷന് വേണ്ടി പി ജയരാജനോട് മത്സരിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ അതിന്റെ ഭാഗമായി രാജിവെച്ച് പ്രശാന്ത്, സിപിഎമ്മിന്റെ പ്രശാന്ത് അവിടെ ജയിച്ച് കയറിയത്. അപ്പോൾ വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിച്ചാണ്, നേമത്ത് മുരളീധരൻ മത്സരിച്ചാണ്, തൃശ്ശൂർ മത്സരിച്ചാണ്, കോഴിക്കോട് മത്സരിച്ചാണ്, വടകര മത്സരിച്ചാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചാണ്. അങ്ങനെ പാർട്ടി പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ മുരളീധരൻ ഒരച്ചടക്കമുള്ള പ്രവർത്തകൻ നിലയ്ക്ക് പോയി മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം 2024-ൽ തൃശ്ശൂരിൽ പോയി മത്സരിച്ചു. പാർട്ടിയുടെ നിർദ്ദേശമായിരുന്നു വടകരയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയേക്കുക, വടകരയ്ക്ക് ഷാഫിനെ കൊണ്ടുപോയിട്ട്. അതൊരു UDFന്റെ കോൺഗ്രസിൻ്റെ നല്ലൊരു തീരുമാനമായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. കാരണം മുരളീധരൻ നിന്നാൽ വടകര കിട്ടുന്നുള്ള സംശയം, ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അത് ഷാഫി വന്നതുകൊണ്ട് തന്നെയാണ് അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ പാർട്ടി പറഞ്ഞോട്ടൊക്കെ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്. ഒരച്ചടക്കമുള്ള പ്രവർത്തകനായി തന്നെ മത്സരിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ചാനലിൽ വന്നിട്ട് അതും ഇതൊക്കെ പറയും, പാർട്ടിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇപ്പോൾ മുരളീധരൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവിൽ ഒന്ന് CPMന്റെ പ്രശാന്ത്, ഒന്ന് കെ മുരളീധരൻ, ഒന്നുകിൽ ശ്രീലേഖ മേഡം DGP IPS, അതല്ലെങ്കിൽ കെ സുരേന്ദ്രൻ. ഈ രണ്ടിലാരെങ്കിലും ഒരാളുണ്ടാവും. ഇനി ഇതിന്റെ പേരിൽ ചിലപ്പോൾ BJPയിൽ ഒരു അടിയുണ്ടാവും, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് മുസ്ലിം ലീഗ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് മുരളീധരന് ജയസാധ്യതയുള്ള സീറ്റ് നോക്കി കൊടുക്കണം, ജയസാധ്യതയുള്ള സീറ്റ് നോക്കി കൊടുക്കണം മുരളീധരൻ എന്നുള്ളത് മുസ്ലിം ലീഗും കോൺഗ്രസിലെ തന്നെ പ്രബല നേതാക്കന്മാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ മുരളീധരൻ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാണ്, മുരളീധരൻ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാണ്. ഇത് UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മന്ത്രിയാണ്, ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ജയസാധ്യതയുള്ള ഒരു സീറ്റ് കൊടുക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ മുരളീധരൻ ഇതിനൊടക്കൊന്നും പറഞ്ഞിട്ടില്ല. മുരളീധരൻ വട്ടിയൂർക്കാവിക്ക് പോകാൻ പറഞ്ഞാൽ വട്ടിയൂർക്കാവിലേക്ക് പോവും, നേമത്ത് പോകാൻ പറഞ്ഞാൽ നേമത്ത് പോകും, എല്ലായിടത്തും പോവുക, വേറെ കാര്യം. അപ്പോൾ ജയസാധ്യതയുള്ള ഒരു സീറ്റ് കൊടുക്കണം എന്ന് ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ആ ജയസാധ്യതയുള്ള സീറ്റിന് വേണ്ടി ലീഗ് തന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെന്നുള്ളത് ഒരു രഹസ്യമായ ചർച്ചയും നടന്നിട്ടുണ്ട്. ഗുരുവായൂരോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജയസാധ്യതയുള്ള സീറ്റ് മുരളീധരന് കൊടുക്കാൻ മുസ്ലിം ലീഗ് തന്നെ തയ്യാറാണ് എന്നുള്ളതും പറയുന്നുണ്ട്. അതിന് പരസ്പരം കോൺഗ്രസും ലീഗും സീറ്റുകൾ വെച്ച് മാറണം. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പിന്നെ പി ജയരാജനൊക്കെ വടകരയിൽ 1 ലക്ഷത്തിന്റെ അടുത്ത് വോട്ടിനാണ് പരാജയപ്പെടുത്തിയത്. നല്ല മത്സരമായിരുന്നു, നല്ല തീരുമാനമായിരുന്നു. അന്ന് വട്ടിയൂർക്കാവെന്ന് ആണ് കൊണ്ടുപോയിട്ടാണ് നിർത്തിയതാണ്. അപ്പോൾ 2 വട്ടം വട്ടിയൂർക്കാവിൽ ജയിച്ചു വന്ന ആളാണ്. പിന്നെ ഇടയ്ക്ക് ഒന്നവിടെ രാജിവെച്ച് വടകരയിലേക്ക് പോയത് കൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ അവിടെ ചർച്ച ആവുമോ എന്നുള്ളതാണ്. മുരളീധരൻ ഇട്ടെറിഞ്ഞ് പോകുന്നുള്ള ആ ഒരു ചർച്ച വരെ കുത്തിപ്പൊക്കി കൊണ്ടുവരുമെന്നുള്ളതാണ്. BJPനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് 2024 ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോൾ 11 സീറ്റിൽ ഓൽക്ക് മുൻതൂക്കമുണ്ടായിരുന്നു, 11 മണ്ഡലത്തിൽ. എന്നാൽ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പം ഓർക്ക് 2 മണ്ഡലത്തിലെ മുൻതൂക്കമുള്ളൂ, ഒന്ന് നേമത്തും ഒന്ന് വട്ടിയൂർക്കാവിലും. അപ്പം നേമത്ത് നമ്മുടെ BJP party secretary company മുതലാളി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്നെ പച്ചക്ക് പറഞ്ഞു, പരസ്യമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ തന്നെ പറയാണ്, ഞാൻ നേമത്ത് മത്സരിക്കും. വേറെ ആരുമല്ല പറഞ്ഞു കേട്ടോ, പാർട്ടിന്ന് വേറെ ആരും ആയിരിക്കലോ കേന്ദ്ര നേതൃത്വം എന്നല്ല പറഞ്ഞു, ഞാൻ നേമത്ത് മത്സരിക്കുന്നു മൂപ്പർ തന്നെ പറഞ്ഞു. കുറേ വിവാദമൊക്കെ ആയി പിന്നീട്. അപ്പോൾ രണ്ട് സീറ്റാണുള്ള, ഒന്ന് നേമം, അത് രാജീവ് ചന്ദ്രശേഖർ, ഒന്ന് വട്ടിയൂർക്കാവ്, അത് ശ്രീലേഖ മേഡത്തിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സുരേന്ദ്രൻ സമ്മതിക്കില്ല. സുരേന്ദ്രൻ രാജീവ് ചന്ദ്രശേഖർ ആൻഡ് ശ്രീലേഖ മേഡം വിരോധിയാണ്. അപ്പോൾ സുരേന്ദ്രനെ പിന്തുണക്കാൻ മുരളീധരൻ വിഭാഗവും മറ്റേ വി വി രാജേഷ് വിഭാഗങ്ങളൊക്കെ സുരേന്ദ്രനെ പിന്തുണക്കുന്നതിൽ പെട്ടവരാണ്. അപ്പോൾ അത് എവിടെ ചെന്ന് നിൽക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും വട്ടിയൂർക്കാവിൽ കടുത്ത മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. കടുത്ത മത്സരം നടക്കുന്ന കേരളത്തിലെ ഒരു അഞ്ചാറ് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്താൽ അതിലൊന്നാകും വട്ടിയൂർക്കാവ്. അപ്പോൾ ഈ വട്ടിയൂർക്കാവിലെ മത്സരത്തിൽ ശക്തമായിട്ട് മുസ്ലിം ലീഗ് കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ മുരളീധരനെ അവിടെ ജയിപ്പിച്ചെടുക്കാൻ കഴിയും. ഒറ്റക്കെട്ടായിട്ട് മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് വർക്ക് ചെയ്യണം. കൂട്ടുപിടിച്ച് അവരവിടെ എത്രത്തോളം ഉണ്ടെന്നോ കൂടുതലാണെന്നോ കുറവാണോ എന്നതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ പ്രവർത്തനത്തിനെയാണ് നമ്മൾ വില കൽപ്പിക്കേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനത്തിന് കോൺഗ്രസിൻ്റെ ഒരു 10ഓ 20ഓ ആളുള്ളടത്തേക്ക് ലീഗിൻ്റെ രണ്ടോ മൂന്നോ ആളുണ്ടായാൽ മതി, അയച്ചാൽ ലോ പണിയെടുത്തോളും. അപ്പോൾ മുസ്ലിം ലീഗിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ ആയിരിക്കണം, അവരെ കൂട്ടിപ്പിടിച്ച് ആ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുരളീധരന് വേണ്ടി വട്ടിയൂർക്കാവിൽ വർക്ക് ചെയ്താൽ മുരളീധരന് വട്ടിയൂർക്കാവിൽ ജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ രീതിയിലൂടെ ആയിരിക്കണം UDF പ്രവർത്തകർ മുന്നോട്ടേക്ക് പോകേണ്ടത്. ഇത് ഒരു ജീവൻ മരണ പോരാട്ടമായിട്ട് തന്നെ കാണണം. ഒന്നാമത്, പിണറായിൻ്റെ 10 കൊല്ലം കേരളം നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരു പിണറായി ഭരണം കേരളത്തിൽ വരാൻ പാടില്ല. രണ്ടാമത്, വട്ടിയൂർക്കാവിൽ ഒരു കാരണവശാലും BJP ജയിച്ചു വരാൻ പാടില്ല. BJPക്ക് ഒരു MLA ഉണ്ടാകാൻ പാടില്ല. അവരുടെ വീരവാദങ്ങളും സംഘപരിവാറിൻ്റെ അഴിഞ്ഞാട്ടവും അക്രമവും RSSൻ്റെ വിളയാട്ടവും ഒക്കെ കേരളത്തിൽ ഇല്ലാതിരിക്കണമെങ്കിൽ അവർക്കിവിടെ ഒരു MLA ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.